മെറിൻ ഇതെന്തോ തലയില്?
എങ്ങനെയുണ്ട്? പൊളി സാധനല്ലേ?
അടിപൊളി അടിപൊളി. ഞാൻ വിചാരിച്ചു നീ പണ്ട് വിതുര മേളക്കൊക്കെ കേറിട്ടുണ്ടെന്നാ വിചാരിച്ചേ. എനിക്ക് അറിഞ്ഞൂടായിരുന്നു.
കുട്ടിയാ. ആ ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ് നൈറ്റ്.
Happy Christmas. കുഞ്ഞൂസേ, നമുക്ക് ലൈറ്റ് കാണാൻ പോവാം കോർക്കില്. പോവാ, റെഡിയാണോ നീ? പോയിട്ട് വരാമേ. അപ്പൊ ഞാനും ചിപ്പിയും കുഞ്ഞൂസും കൂടെ നമ്മള് കോർക്ക് സിറ്റിയിൽ ലൈറ്റ് കാണാൻ പോവാണ്. കുഞ്ഞൂസിന്റെ ആദ്യത്തെ ക്രിസ്മസ് ആണ് അയർലൻഡില്. അപ്പൊ നമ്മൾ ലൈറ്റൊക്കെ ഒന്ന് കണ്ട് സിറ്റിയിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാം. ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ ഹരി. ക്രിസ്മസ് ടൈം ആയതുകൊണ്ട് കോർക്ക് സിറ്റിയിലൊക്കെ ലൈറ്റുകളൊക്കെ ഇട്ട് നല്ല രസമാണ് കാണാൻ. ക്രിസ്മസിന്റെ നൈറ്റ് ഡ്യൂട്ടിയും തിരക്കുകളൊക്കെ ആയതുകൊണ്ട് സിറ്റിയിലോട്ടൊന്നും പോകാൻ പറ്റിയില്ല. അപ്പൊ ഇന്ന് ചിപ്പിയെയും കുഞ്ഞൂസിനെയും കൊണ്ട് ഒന്ന് ലൈറ്റ് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പൊ സമയം ഇവിടെ നാല് മണി കഴിഞ്ഞു. നാലരയൊക്കെ കഴിയുമ്പം തന്നെ നേരെ ഇരുട്ടി തുടങ്ങും. തിരുവനന്തപുരത്ത് ഓണസമയത്ത് മ്യൂസിയം കനകക്കുന്നൊക്കെ ലൈറ്റുകളൊക്കെ ഇട്ടിട്ട് നല്ല രസമായിരിക്കും. പണ്ട് കുഞ്ഞുനാളിൽ അച്ഛനും അമ്മയും കൂടെ കൊണ്ട് കാണിക്കാൻ പോകാറുണ്ട്. അപ്പോൾ ഈ ലൈറ്റ് കാണാൻ പോകുന്നതെന്ന് പറയുമ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വരുന്ന ആ കാര്യങ്ങളൊക്കെയാണ്. ഗ്രേഞ്ചിന്ന് വരുമ്പോൾ കോർക്ക് സിറ്റി സെന്റർ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ നിന്നാണ്. സിറ്റിയിൽ കാറോട്ട് വന്നു കഴിഞ്ഞാൽ പാർക്കിങ് വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മൾ മാക്സിമം ബസ്സിലാണ് വരാറ്. പക്ഷേ ഇന്ന് കുഞ്ഞൂസും ചിപ്പിയൊക്കെ ഉള്ളതുകൊണ്ട് കാറിൽ വന്ന് കാഴ്ചകളൊക്കെ കണ്ടു പോകാമെന്ന് വിചാരിച്ചു. നമ്മൾ നേരെ പോയത് എം ക്യു കാർ പാർക്കിങ്ങിലേക്കാണ്. മെർച്ചൻസ് കോ എന്നാണ് ഇതിൻ്റെ ഫുൾ ഫോം. ഇവിടെ കാർ പാർക്കിങ് ഇന്ന് ആറ് മണി വരെ ഉള്ളൂ. ക്രിസ്മസിൻ്റെ അവധി ആയതുകൊണ്ട് രണ്ടു ദിവസം ഉണ്ടാവില്ല. അതുകൊണ്ട് ആറ് മണിക്ക് ക്ലോസ് ചെയ്യണമെന്ന് പറഞ്ഞു. നമ്മളിവിടെ എത്തിയപ്പോഴേക്കും ഏകദേശം ഒരു അഞ്ച് മണി ആകാറായി. ഷാർപ്പ് ആറു മണിക്ക് തന്നെ ഇവിടെ ക്ലോസ് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളവിടെ കാർ പാർക്ക് ചെയ്തില്ല. നമ്മൾ നേരെ പോയത് സൗത്ത് മാളിലെ ഒരു കാർ പാർക്കിങ്ങിലേക്കാണ്. ഇതാണ് സൗത്ത് മാളിലെ ക്യൂ പാർക്ക് ഗ്രാൻഡ് പരേഡ് എന്ന് പറയുന്ന കാർ പാർക്കിംഗ്. ഇവിടെ ട്വന്റി ഫോർ അവേഴ്സ് ഓപ്പൺ ആണ്. പക്ഷെ കുറച്ച് എക്സ്പെൻസീവ് ആണ് ബാക്കിയുള്ള കാർ പാർക്ക് വെച്ച് നോക്കുമ്പോൾ. വേറെ കാർ പാർക്ക് തിരക്കി നടക്കാൻ സമയമില്ലാത്തതുകൊണ്ട് നമ്മളിവിടെ തന്നെ കാർ പാർക്ക് ചെയ്യാന്ന് വിചാരിച്ചു. മൂന്ന് നാല് ഫ്ലോറുകളുള്ള അത്യാവശ്യം വലിയൊരു കാർ പാർക്കിംഗ് ആണ് സിറ്റി സെന്ററിൽ. നമുക്ക് ഫസ്റ്റ് ഫ്ലോറിൽ തന്നെ കാർ പാർക്ക് ചെയ്യാൻ പറ്റി. കുഞ്ഞു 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 കുഞ്ഞൂസ് ജനിച്ചതിന് ശേഷം കുഞ്ഞൂസ് ആദ്യമായിട്ടാണ് കോർക്ക് സിറ്റിയൊക്കെ കാണാൻ വരുന്നത്. അതുപോലെ തന്നെ ചിപ്പിയും ഡെലിവറി കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് സിറ്റിയിലേക്ക് ഇറങ്ങുന്നത്. ലൈറ്റുകളും എല്ലാം കണ്ടിട്ട് കുഞ്ഞൂസ് വളരെ അതിശയത്തോടെ എല്ലാം നോക്കി കാണുവാണ്. ഒരു ട്രെയിൻ നിന്നു, രണ്ടാമത്തെ ട്രെയിൻ ഇതാ പോകുന്നു, മൂന്നാമത്തെ ഇതേ വരുന്നു. കുഞ്ഞൂസിന് അത് ഇഷ്ടപ്പെട്ട
നോക്കിയിരിക്കുവാ.
കുഞ്ഞൂസെല്ലാം നോക്കുവാ. പോവാ.
ഉം.
കുഞ്ഞൂസ് എല്ലാം നോക്കി കാണുക ലൈറ്റൊക്കെ.
കുഞ്ഞു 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 കുഞ്ഞു.
ഹലോ കുഞ്ഞൂസ് ലൈറ്റുകളൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കുക. ഹായ്, ഗുഡ്. ഈ വലിയ ഊഞ്ഞാലും കുട്ടികൾക്ക് കളിക്കാനുള്ള ഈ സംഭവമൊക്കെ ക്രിസ്മസ് ആയതുകൊണ്ടാണ് സിറ്റിയിലുള്ളത്. ക്രിസ്മസ് കഴിയുമ്പോഴേക്കും ഇതെല്ലാം എടുത്തിട്ട് പോകും. നമ്മളിതിനെ തിരുവനന്തപുരത്ത് അഞ്ഞലൂഞ്ഞാലെന്നാണ് പറയുന്നത്. ചിപ്പിക്ക് അതിൽ കയറിയേ കൊള്ളാന്നുണ്ട്. കുഞ്ഞൂസിനെ കൊണ്ട് അതിൽ കയറാൻ പറ്റില്ല, അതിന്റെ വിഷമത്തിൽ നിൽക്കുവാണ് ചിപ്പി. ചുക്കു ചിങ്കു ചുക്കു കുഞ്ഞൂസ്. ഹായ്, ഹലോ.
നിങ്ങൾ കറങ്ങാൻ ഇറങ്ങിയതാണോ?
നമ്മള് കറങ്ങാൻ ഇറങ്ങിയതാ.
ഹലോ. ലൈറ്റ് നല്ല ലൈറ്റ് ആണോ?
മെറിൻ ഇതെന്താ തലയില്?
എങ്ങനെയുണ്ട്? പൊളി സാധനല്ലേ?
അടിപൊളി അടിപൊളി, സൂപ്പർ ആയിട്ടുണ്ട്.
ഞാൻ ടെസ്കോയില് പോയിട്ട് ബില്ലടിച്ചപ്പോ അവിടുത്തെ ഒരു മനുഷ്യൻ പോലും എന്നെ നോക്കില്ല.
ആ
വലിയ ക്യൂ നിന്നാ ചെന്നെല്ലാം വാങ്ങിച്ചു കഴിഞ്ഞ് ബില്ലടിച്ചു കഴിഞ്ഞപ്പോ ആ പെണ്ണെന്നോട് it's so cute on your hair.
ആണോ?
ശ്രദ്ധിക്കുക, it's so cute on your hair എന്നത് പറഞ്ഞില്ല, it's cute.
നിനക്കില്ലേ Aishwarya?
എല്ലാരും വെച്ച ഭംഗി കിട്ടൂല.
അല്ലെങ്കിൽ തന്നെ ഭയങ്കര ക്യൂട്ടല്ലേ, പിന്നെ എന്തിനാ ഇതൊക്കെ?
എല്ലാരും എല്ലാരും റാണി വീട്ടിൽ പോയി.
റാണി അവിടെ? ഇതാണ് സുഹൃത്തുക്കളെ നമ്മുടെ ഇവിടത്തെ കൂട്ടുകാരികൾ. ഒരാളും കൂടെ ഉണ്ട്, റാണി.
കൂട്ടുമോ?
കുഞ്ഞൂസ് ആരാ?
ഹലോ.
കുഞ്ഞൂസ് ആരാടി?
എന്തിനാ നാച്ചുറൽ ബ്യൂട്ടി. ഹലോ ഹലോ
കുഞ്ഞൂസിന്റെ കുഞ്ഞമ്മമാരെ കണ്ട സന്തോഷത്തിലാണ്. കുഞ്ഞൂസ് ഇതാരാ?
അല്ലല്ലോ അല്ലല്ലോ.
ആ
കുഞ്ഞൂസിന് കുഞ്ഞൂസിനെ വെച്ചു കൊടുക്കട്ടെടി. ആ, വെച്ചു കൊടുക്ക.
ആ ആ കുഞ്ഞൂസിന് വെച്ചു കൊടുത്തേ, എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ.
കുഞ്ഞൂസേ.
കുഞ്ഞൂസിന് ഇതിന്റെ പേരെന്താ? കൊമ്പ?
ആ, അങ്ങനെയും പറയാം.
ഹായ്, കൊള്ളാം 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 കൊള്ളാം.
ദേ, ദേ, ആ ഗിഗ്ഗിരി ഗിഗ്ഗിരി ഗിഗ്ഗിരി.
മെറീനെ, അങ്ങനെ മെറീന ഐശ്വര്യ നമ്മളിതാ സിറ്റിയിൽ വെച്ച് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഏഹ് ഇവിടത്തെ കുഞ്ഞൂസിന്റെ കുഞ്ഞമ്മമാരിൽ രണ്ടുപേര്. റാണി വന്നിട്ടില്ല, അവർ രണ്ടുപേരും കൂടെ ഷോപ്പിങ്ങിന് വന്നതാണ്. ഇത് ചിപ്പിയുടെ തലയിൽ വെച്ച് കൊടുത്തേ.
ഇതിന്റെ ഇതിന്റെ പല മോഡുണ്ട്.
ആണോ?
ഇത് ഒന്ന്, ഇത് ഇതിന്റെ സാധനം എന്ത് ഇതേ ടെങ് ടെങ് ടെങ്.
കൊള്ളാം, പാവം. ഏ എവിടെ? ആണോ? കൊള്ളാലോ.
ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ആ ആ കൊള്ളാം, നന്നായിട്ടുണ്ട്.
രണ്ട് മൂന്ന്. അണക്കി അണക്കി കൂടെ കാണിച്ചു കൊടുക്കാം. ഞാൻ രേഷ്മ ചേച്ചിക്ക് വെച്ചു കൊടുക്കാം. മറ്റേ കത്തി കത്തി നിൽക്കുന്ന എടുക്കും. ആ, അതിവിടെ
കൊള്ളാം കൊള്ളാം, വളരെ നന്നായിട്ടുണ്ട്.
നോക്ക് നോക്ക് നോക്ക്.
ഹായ്.
അമ്മയുടെ തലയിൽ നോക്കൂ, അമ്മയുടെ തലയിൽ നോക്കൂ. എന്റെ അമ്മയുടെ തല.
അങ്ങനെ നമ്മൾ അഞ്ഞലൂഞ്ഞാലിൽ കയറാൻ പോവാണ്. കുഞ്ഞൂസ് മെറീനയുടെ അടുത്തിരുന്നോളൂ, കരയില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല.
മെറീനെ ഐശ്വര്യം അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മൾ സിറ്റിയിൽ വെച്ച് കണ്ടുമുട്ടി. കുഞ്ഞൂസിനെ അവരെ ഏൽപ്പിച്ചിട്ട് ഞാനും ചിപ്പിയും കൂടെ അഞ്ഞലൂഞ്ഞാലിൽ കയറാൻ പോവാണ്. ഒരാൾക്ക് ആറ് യൂറോയാണ് ടിക്കറ്റ്. നമ്മൾ അഞ്ഞലൂഞ്ഞാലിൽ കയറിയിട്ട് വരാം. ഓക്കെ. കുഞ്ഞൂസിനെ മെറീനെ ഏൽപ്പിച്ചിട്ട് നമ്മൾ അഞ്ഞലൂഞ്ഞാലിൽ കയറിയെങ്കിലും ചിപ്പിക്ക് ഒരു സമാധാനം ഇല്ലാതാണ് പോയത്. കുഞ്ഞൂസ് കരയുന്നുള്ള പേടിയുണ്ടായിരുന്നു.
ചിപ്പി പേടിയുണ്ടോ?
ഓ, ചെറുതായിട്ട്.
കുഞ്ഞൂസ് താഴെ ഇപ്പുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
കറങ്ങി കറങ്ങി പോകുന്നുണ്ട്.
അയ്യോ, ഇത് രണ്ടുപേരും ഒരു ബാലൻസ് ചെയ്തങ്ങ് നിൽക്കുന്നു. നിങ്ങൾ എണീക്കുകയിരിക്കുകയൊന്നും ചെയ്യല്ലേ.
നീ ആദ്യമായിട്ടാണ് കയറണ?
തീർച്ചയായിട്ടും.
ഞാൻ വിചാരിച്ചു നീ പണ്ട് വിതുര മേളക്കൊക്കെ കേറിയിട്ടുണ്ടെന്നാ വിചാരിച്ചത്.
ഞാൻ ഇതുവരെ കയറിയിട്ടില്ല, ആദ്യമായിട്ടാ കയറണേ.
എനിക്ക് അറിഞ്ഞൂടായിരുന്നു.
ഇതിൽ പിടിക്കണം, ഇവിടെ പിടിക്കണം.
എവിടെയെങ്കിലും പിടിച്ചിരി, ടെൻഷനൊന്നും ആവണ്ട, കൂളായിട്ടിരി. അഞ്ഞലുഞ്ഞാലിന്റെ മുകളിൽ കയറിയുള്ള ദൃശ്യം കൊള്ളാം. ചിപ്പി മേടിച്ച് വരണ്ടിരിക്കുക.
സീരിയസ്ലി മേടിച്ചിരിക്കുക.
ഞാൻ നിന്നിട്ടൊരു വീഡിയോ എടുത്താലോ ചിപ്പി?
വേണ്ട, എനിക്ക് വേണ്ട, ഒരു വേണ്ട, ചുമ്മാ അനങ്ങല്ലേ ഇതിനകത്ത്. ആ, ഞാൻ പറഞ്ഞിലോട്ട്.
ഈ ഇത്ര പേടിയാ എനക്ക്
ആ, എനിക്ക് പേടിയാ.
ചിപ്പി? ചിപ്പി ആദ്യമായിട്ടാണ് അഞ്ഞലുഞ്ഞാലി കയറുന്നത്. ഞാൻ അറിഞ്ഞില്ലായിരുന്നു സുഹൃത്തുക്കളെ. പേടിച്ച് വരണ്ടിരിക്കുക.
അയ്യോ കുഞ്ഞൂസ്, എന്താ ആരോട് സമാധാനമായത്.
കുഞ്ഞിസേട്ടാ എങ്ങനെയുണ്ട് ചിപ്പി?
കൊള്ളാം കൊള്ളാം.
കൊള്ളാന്നോ? പേടി മാറിയാ?
ആ, കൊള്ളാം.
കേറി വേറെ എങ്ങനെയില്ല, നല്ല നമ്മുടെ നാട്ടിലെ പോലെ വലിയ സ്പീഡില്ലല്ലേ, സ്ലോ ആയിട്ടാ പോകുന്നത്.
ഇല്ല ഇല്ല, നാട്ടിലിങ്ങനെ എടുത്തടിച്ചല്ലേ ഇങ്ങനെ പോകുന്നത്.
ആ അതെ, നാട്ടിൽ നമുക്ക് ഛർദിക്കാനൊക്കെ പറയും. ഇത് സ്ലോലിയാണ് പോകുന്നത്. സിറ്റിയിലെ ടോപ്പൊക്കെ നല്ലപോലെ കാണാം. കുഞ്ഞൂസ് ദൂരെ നിൽക്കുന്നു.
അത് അവിടെ കിടന്ന് പിടിക്കുക ചെറുക്കൻ, മറ്റേ കൊച്ച് മറ്റേ കൊച്ച് കിടന്ന് പിടിക്കുക.
ഏ
കഴിഞ്ഞോ? ഇറങ്ങാറാ?
ഇറങ്ങിക്കോളൂ ഇറങ്ങിക്കോളൂ. അയ്യോ അയ്യോ, thank you.
അങ്ങോട്ടാണോ? Thank you.
പൊയ്ക്കോ പൊയ്ക്കോ. അയ്യോ, എങ്ങനെ ഉണ്ടായിരുന്നു? നീ അഞ്ഞലൂഞ്ഞാലിൽ ആദ്യമായിട്ട് കയറുന്നേ? അത് അതെനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ. പക്ഷെ പേടിക്കാനൊന്നുമില്ലായിരുന്നു. ഭയങ്കര സ്ലോ ആയിട്ടുള്ള സ്ലോ ആയിരുന്നു. നാട്ടിലെ പോലെ വലിയ സ്പീഡില്ലായിരുന്നു. എനിവേ കൊള്ളാം, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ മെറീനെ ഏൽപ്പിച്ചിട്ടാണ് പോയത് കുഞ്ഞൂസിനെ. എന്താ പരിപാടി നോക്കട്ടെ. പുതിയ കൂട്ടുകാരെ കിട്ടിയെന്നാണ്. ഹായ് കുഞ്ഞു, hello,
Kunju's new friend.
new friend.
Yeah.
This is your baby.
Yeah
Oh, she keeps calling her. She's like, baby.
Kunju,
<laughs>
your new friend Kunjus.
Best friends. The two girls.
Oh, she's peeping you.
Oh, no, she's too interested in the chocolate.
ഇത് തന്നെയായിരുന്നു ഇവിടെ ഇരുന്നത് അല്ലേ?
Say bye bye.
Kunjus കരഞ്ഞോടി. By പറ, ബൈ പറ. കുഞ്ഞൂസ്, എങ്ങനെയുണ്ട് സിറ്റിയിലെ കാഴ്ചകള്? ലൈറ്റൊക്കെ കണ്ടോ? കൊള്ളാമോ കുഞ്ഞൂസ് ലൈറ്റുകളൊക്കെ? ഏ ലൈറ്റൊക്കെ ഇഷ്ടപ്പെട്ടോ മുത്തേ? ഏ മഴ പെയ്യുന്നുണ്ട് കേട്ടോ.
അതുകൊണ്ടാണോ ഞാൻ വിചാരിച്ചു പേടിയാണ്.
ഹലോ, ഏ മഴ പെയ്യുന്നു. അപ്പൊ ആരൊക്കെയാ വീട്ടിൽ വരുന്നത്? മറി മറി മറീന വരുന്നുണ്ടോ?
ഇന്നാണോ?
ആ, ഇന്ന് രാത്രി.
ഞാൻ നിക്ക് ഞാൻ നിക്ക് ചേച്ചിനോട് എപ്പോഴാന്ന് നോക്കട്ടെ കുർബാനയുടെ.
അയ്യോ നാളെ അല്ല, നാളെ നിങ്ങൾക്ക് ഇതില്ലല്ലോ, ബസ്സില്ലല്ലോ, എങ്ങനെ പോവും?
ഏ നാളെ ഇന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് നാളെ ക്രിസ്മസ് ആഘോഷിക്കാം വീട്ടിൽ.
അന്നാ നിക്ക്, ഞാൻ ലക്ഷ്മി ചേച്ചിനോട് ചോദിക്കട്ടെ, കുർബാനയ്ക്ക് പോയില്ലായിരുന്നു.
ആണോ? അപ്പൊ നമുക്ക് ഇസ്താംബുളിൽ കയറാം അല്ലേ? അയർലൻഡിലെ കബാബ് ഷോപ്പ് അടച്ചോ? ഇസ്താംബുളിൽ കബാബ് കഴിക്കാൻ വന്നതാണ്, ഷോപ്പ് ക്ലോസ് ആയി. കബാബ് കിട്ടിയോ?
രാത്രി ക്രിസ്മസ് പള്ളിയിൽ പോകാൻ പോവായിരിക്കും അല്ലേ? ഞാൻ ഇവിടെ ടൗണിലായിരിക്കും.
കാർ കാർ അത് കാർ മേടിച്ചില്ലേ പുതിയ കാറ്? ഇങ്ങനെ ടിക്കറ്റ്. ഓക്കെ, ടിക്കറ്റിന് ശേഷം ശ്രദ്ധിച്ച് കാണണം കേട്ടോ, ശ്രദ്ധിച്ച് കണ്ടോളണം. പൈസ ഇല്ലേ എവിടെ? എത്ര? എട്ട് യൂറോ അല്ലേ? എത്ര മണിക്കൂറാണ്?
രണ്ട് മണിക്കൂർ.
കാറ്
ഇതാരാ പഠിപ്പിക്കും?
ഓക്കെ.
ഞാനൊന്ന് വാങ്ങിച്ചു അവക്ക്. റെഡ്.
ഓ,
സമയം കിട്ടാത്തത്.
ഇതിപ്പോ ഇങ്ങനെ ക്ലോസ് ആക്കും, അത് നമുക്ക് ഫുൾ ടൈം വേണമെങ്കിൽ
ട്വന്റി ഫോർ
എന്റെ ഡ്രസ് ഉണ്ട്.
എട്ട് ദിവസം. ഓക്കെ, നമ്മൾ എട്ട് യൂറോ പേ ചെയ്തു. ഒരു മണിക്കൂറിന് നാല് യൂറോയാണ് ഇവിടെ. ഓക്കെ, സിറ്റിയിൽ വരുമ്പോൾ, കുട്ടനാട് വരുമ്പോൾ അവിടെ ക്യൂ പാർക്കിൽ വന്നാൽ ഇവിടെ കൂടുതലാണ്.
ഇവിടെ വില കൂടുതലാട്ടാ. ആ, അവിടെ രണ്ട് മണിക്കൂറത്തേക്ക് ഞങ്ങൾ എത്ര ദിറമാണ് കൊടുത്തത്.
പോവാ. Hello, happy Christmas.
Happy Christmas.
കുട്ടൻ പിന്നെ പറപ്പിച്ചൂടെ എന്ത് കുട്ടന്റെ വണ്ടിയല്ലേ ഇത്?
ചവിട്ടങ്ങനെ പറപ്പിച്ചു വിടും മാമ. പുറകെ നടിയൊക്കെ
എല്ലാവർക്കും കൂടെ എന്തെങ്കിലും കഴിക്കാമെന്നും പറഞ്ഞ് നമ്മൾ നേരെ പോയത് ഇസ്താംബുൾ കബാബ് ഷോപ്പിലേക്കാണ്. ക്രിസ്മസ് തലേന്നായതുകൊണ്ട് എല്ലാ ഷോപ്പും നേരത്തെ ക്ലോസ് ചെയ്തു. പിന്നെ നമ്മൾ നേരെ പോയത് മാക്ഡൊണാൾഡ്സിലേക്കാണ്. ഇത് ഡഗ്ലസിലെ മാക്ഡൊണാൾഡ്സ് ആണ്.
ഇതെങ്ങനെ തന്നെ തുറക്കൂലേ? ഇഷ്ടമുള്ള ഓർഡർ ചെയ്തിട്ടല്ല.
ഈ ചിന്നല്ലേ ആണോ?
ഇന്ന് എന്റെ വകയല്ല.
പൊളിക്കും. എങ്കിൽ ഞാൻ ഇന്ന്
എങ്കി പിന്നെ മക്ഡൊണാൾഡ്സിലെ സാധനം കാണില്ല ബാക്കി.
എങ്കിൽ പിന്നെ പൊളിക്കാം. ഇന്ന് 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 മെറീന വകയാണ് സുഹൃത്തുക്കളെ. അവളെന്താ പറഞ്ഞത്? സ്പൈസി എന്നല്ലേ പറഞ്ഞത്?
സ്പൈസി ചിക്കൻ, സ്പൈസി ക്രിസ്പി ഇതാണോ?
ഇതാണോ?
Six point ten. Kunjoos, Kunjoos.
എന്താണ്?
മക്ക് ക്രിസ്പി.
മാക്ഡൊണാൾഡ് മാക്ഡൊണാൾഡ് ക്രിസ്പി ചിപ്പിക്ക്. ഇത് എനിക്ക്. ചോക്ലേറ്റ് മിൽക്ക് ആർക്കാ? ചിപ്പിക്ക്. ഇത് മറീനയ്ക്ക്.
ഐഷു, ഇത് ഞാൻ.
ഇത് നമുക്ക് എല്ലാവർക്കും കൂടി. അപ്പോൾ എത്ര കംപ്ലീറ്റ് ഓർഡർ?
Eugene, you get the table. അല്ലേ?
മെറീനയുടെ ചെലവാണെന്ന്.
ആ
പൈസ ഇല്ലേ?
ആ ഫോൺ മോഡ് ടു ഫാസ്റ്റ്.
ആ ഭാഗ്യം. ഞാൻ വെറുതെ ഫോണെടുത്ത് എന്നെ പറ്റിക്കുവാണെന്ന്. ഞാൻ ഞാൻ കൊടുത്തോളാം ചേട്ടാ എന്നൊക്കെ.
പേടിക്കണ്ട, ബാക്കില് ഞാനില്ലേ, എന്റെ കയ്യിലുണ്ട്.
ഓക്കെ, നമ്പർ എത്ര? ഫൈവ്.
ചേട്ടാ, ഇതിന്റെ ഇടയിൽ മറ്റോ ഇതുണ്ടെങ്കിൽ.
ഓക്കെ, കുഞ്ഞൂസ് കിടക്കുവാണോ? റെസ്റ്റ് എടുക്കുവാന്നോ? കുഞ്ഞൂസ് റെസ്റ്റ് എടുക്കുവാന്നോ ഇവിടെ കിടന്ന്? ചാടി എണീക്ക. ആ
അയ്യോ, മുപ്പത്തൊന്നിന് എനിക്ക് ഡ്യൂട്ടിയാ. ആ, ഇരുപത്.
അഞ്ച് ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ് night.
Happy Christmas.
Happy Christmas. ഞാനൊരാൾ.
ഇതാണ് ക്രിസ്പി അല്ലേ? ഇതേതാ?
ഇത് chicken select, chicken select നഗറ്റ്സിനേക്കാൾ എന്തുകൊണ്ടും അടിപൊളി സാധനമാണ് ഇത്.
chicken സെലക്സ് ആണോ? ഇതേതായിരുന്നു?
നമ്മൾ ഉം, ഞാൻ പറഞ്ഞതാ, പക്ഷെ പേര് ഓർമ്മയില്ലല്ലേ.
ഇത് ഞാൻ പറഞ്ഞല്ലേ ബർഗറാ? പേര് ഓർമ്മയില്ല. കുഞ്ഞൂസ് കുഞ്ഞൂസ് നോക്കിയിരിക്കുക പാവം. കുഞ്ഞൂസിന് ബർഗർ കഴിക്കാൻ സമയമായില്ല. കുഞ്ഞൂസ് നോക്കിയിരിക്കാനുള്ള സമയമായിട്ടേ ഉള്ളൂ ഇപ്പൊ.
ചെയ്ത് വെച്ചേക്കാം. സ്വിച്ച് എല്ലാം ഓഫ് ചെയ്യും വീട്ടിലെ. ഇത് കുപ്പി മാറിപ്പോയി. കുഞ്ഞൂസ് ഷേക്ക് കുടിക്കാൻ പോകണം.
കുഞ്ഞൂസ് നോക്കിയിരിക്കുക പാവം.
നല്ല പാത്രം.
അങ്ങനെ നമ്മൾ മാക്ഡൊണാൾഡ്സിലൊക്കെ പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനി നേരെ വീട്ടിലേക്ക് പോവാണ്. എങ്ങനെ ഉണ്ടായിരുന്നു ചിപ്പി ഇന്നത്തെ സിറ്റി പോക്ക്?
നല്ലതായിരുന്നു, നല്ലത്.
കുറെ നാളുകൾക്ക് ശേഷം നമ്മൾ സിറ്റിയിലൊക്കെ ഒന്ന് പോകണം അല്ലേ? ഇനി ഐശ്വര്യ നമ്മളെ വീട്ടിലേക്ക് വരും, മെറീന മെറീന വീട്ടിലേക്ക് പോകും. നാളെ ഡ്യൂട്ടി ഉണ്ടല്ലേ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye bye, happy Christmas. ക്രിസ്മസിന്റെ ഭാഗമായിട്ട് കോർക്ക് സിറ്റിയിലെ ലൈറ്റ് അറേഞ്ച്മെന്റ്സും കാഴ്ചകളൊക്കെയാണ് നമ്മൾ കണ്ടത്. സിറ്റി മൊത്തത്തിലൊന്ന് കറങ്ങി കണ്ടതിന് ശേഷമാണ് നമ്മൾ കാറ് പാർക്ക് ചെയ്തിട്ട് പോയത്. ഡിസംബർ ഇരുപത്തിനാല് ക്രിസ്മസ് തലേന്ന് വൈകുന്നേരമുള്ള കാഴ്ചകളാണിത്. ഇവിടെ ഡിസംബർ ഇരുപത്തഞ്ചും ഇരുപത്തി ആറും ഓൾമോസ്റ്റ് എല്ലാ ഷോപ്പുകളും അവധിയായിരിക്കും. അതുകൊണ്ട് ഏറെക്കുറെ എല്ലാ ഷോപ്പുകളും തന്നെ നേരത്തെ അടച്ചിട്ടുണ്ട്. കോർക്ക് സിറ്റിയിലൊന്നും തന്നെ വലിയ തിരക്കുകളൊന്നും കാണുന്നില്ല. ഇടയ്ക്ക് ചെറുതായിട്ട് മഴ ചാറിയെങ്കിലും പിന്നീട് വലിയ കുഴപ്പമില്ലായിരുന്നു. അതുകൊണ്ട് നമുക്ക് കുറച്ച് കാഴ്ചകളൊക്കെ നടന്ന് കാണാൻ പറ്റി. ക്രിസ്മസിന്റെ ഭാഗമായിട്ടുള്ള കോർക്ക് സിറ്റിയിലെ ഈ കാഴ്ചകളൊക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ കാറിൽ നിന്ന് ഷൂട്ട് ചെയ്ത കോർക്ക് സിറ്റിയിലെ കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കോർക്ക് സിറ്റിയിലെ കാഴ്ചകൾ കാണാൻ ആഗ്രഹിക്കുന്നവർ ഈ വീഡിയോ മുഴുവനായിട്ടും കാണുക. അപ്പോൾ ഇനിയും നല്ല അടിപൊളി അയർലൻഡ് വീഡിയോസായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാ ഫ്രണ്ട്സിനും എൻ്റെ ഹാപ്പി ക്രിസ്മസ്. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.